Keralacharithram ചരിത്രം. രചന A Sreedhara Menon. ശബ്ദം നൽകുന്നത് KS Vijayanath. Production copyright Storytel 2020, a DC books production. അധ്യായം 1. ഭൂമിശാസ്ത്ര പശ്ചാത്തലം. Kerala പണ്ടുപണ്ടേ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്. ഇന്ത്യയുടെ സാമാന്യ ചരിത്രത്തിൻ്റെ ഒരു ഭാഗമാണ് കേരളത്തിൻ്റെ ചരിത്രം. കേരളത്തിൻ്റെ സംസ്കാരമാകട്ടെ നാനാഭാവവിശാലമായ ഭാരതീയ സംസ്കാരത്തെ സമ്പന്നമാക്കിപ്പോന്ന മുഖ്യധാരകളിലൊന്നും. അതേസമയം ഭൂമിശാസ്ത്രപരമായും രാഷ്ട്രീയമായും സ്വതന്ത്രമായ ഒരസ്തിത്വം അതിപ്രാചീന കാലം മുതലേ Kerala പുലർത്തിപ്പോന്നിട്ടുണ്ട്. ഭൂമിശാസ്ത്രപരമായ പ്രത്യേക സ്ഥിതിയും പ്രകൃതിലബ്ധമായ സവിശേഷതകളും കേരളത്തിന് സുവ്യക്തമായ ഒരു വ്യക്തിത്വം നൽകിയിരിക്കുന്നു. കിഴക്ക് പശ്ചിമഘട്ടങ്ങൾക്കും പടിഞ്ഞാറ് അറബിക്കടലിനുമിടയിലായി ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് തെക്ക് വടക്ക് നീളത്തിൽ കിടക്കുന്ന ഭൂഭാഗമാണല്ലോ Kerala. ഭൂമിശാസ്ത്രപരമായ ഈ നില ഇന്ത്യയുടെ ഇതര ദേശങ്ങളിൽ നിന്ന് രാഷ്ട്രീയമായും സാംസ്കാരികമായും കുറഞ്ഞൊന്നൊന്നൊഴിഞ്ഞ് കഴിയാനും വിദേശ രാജ്യങ്ങളുമായി വിപുലവും സജീവവുമായ ബന്ധങ്ങൾ പുലർത്താനും കേരളത്തെ സഹായിച്ചിട്ടുണ്ടെന്ന വസ്തുത ഒരു കടങ്കഥ പോലെ തോന്നും. ചരിത്രവുമായി ബന്ധപ്പെട്ടിടത്തോളം കേരളത്തിന്റെ ഭൂമിശാസ്ത്രത്തെക്കുറിച്ചുള്ള ഒരു പഠനം ഈ പ്രകരണത്തിൽ പ്രത്യേകം പ്രാധാന്യമർഹിക്കുന്നു. ഭൂവിഭാഗങ്ങൾ. Kerala 8 degree, 18 degree, 12 degree, 48 degree എന്നീ ഉത്തരാംശങ്ങൾക്കിടയിൽ 74 degree, 58 degree, 77 degree, 24 degree എന്നീ പൂർവ്വരേഖാംശങ്ങൾക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്നു. 15,000 ചതുരശ്ര മൈൽ ആകെ വിസ്തീർണം. സമുദ്രതീരം 360 മൈലോളം നീണ്ടുകിടക്കുന്നു. മലനാട്, ഇടനാട്, സമതലം എന്നിങ്ങനെ ഭൂമിയെ സ്ഥൂലദൃഷ്ട്യാ മൂന്ന് വിഭാഗങ്ങളായി തിരിക്കാം. കിഴക്കേ അതിർത്തിയിൽ കിടക്കുന്ന സഹ്യപർവ്വത നിരയാണ് മലനാട്.
പർവ്വതത്തിന്റെ ഉന്നതതലങ്ങൾ ഇടതൂർന്ന് വനങ്ങളാൽ ആവൃതമാണ്. മലഞ്ചെരിവുകളിലെ വനഭൂമികളിൽ ഇടയ്ക്കിടെ തോട്ടങ്ങൾ കാണാം. പടിഞ്ഞാറ് കടൽത്തീരത്തോടെ ചേർന്ന് കിടക്കുന്ന പ്രദേശം സമതലമാണ്. മണൽ നിറഞ്ഞതാണ് ഈ ഭാഗത്തെ മണ്ണ്. ഇവിടെ സമൃദ്ധിയായി വളരുന്ന തെങ്ങുകൾ ഭൂമിയെ ഒരിക്കലും മായാത്ത ഹരിതഭംഗി അണിയിക്കുന്നു. സമതല പ്രദേശത്ത് വിപുലമായ നെൽകൃഷിയുമുണ്ട്. മലനാടിനും സമതലത്തിനും ഇടയ്ക്കാണ് ഇടനാട്. മണ്ണിൽ ചെങ്കല്ലിന്റെ കലർപ്പുള്ള ഈ മേഖലയിൽ ഒറ്റപ്പെട്ട കുന്നുകൾ താഴ്വരകളെ അവിടവിടെ തടഞ്ഞു നിർത്തുകയും സമഭൂമികൾ വനച്ഛാദിതമായ ഗിരിപാർശ്വങ്ങളിൽ അവസാനിക്കുകയും ചെയ്യുന്നു. നെല്ല്, മരിച്ചീനി, സുഗന്ധദ്രവ്യങ്ങൾ, കശുവണ്ടി തുടങ്ങിയ കാർഷികോൽപ്പന്നങ്ങളാൽ സമൃദ്ധമാണ് ഈ ഭാഗം. ഉയർന്ന മലമ്പുറങ്ങളിൽ വിശാലമായ തേയിലത്തോട്ടങ്ങളും ഏലത്തോട്ടങ്ങളുമുണ്ട്. മലയിറക്കങ്ങളിൽ കുരുമുളക്, റബ്ബർ, ഇഞ്ചി, മഞ്ഞൾ എന്നിവ തഴച്ചു വളരുന്നു. ഭൂമിശാസ്ത്രപരമായ നില. അറബിക്കടലിനും സഹ്യപർവ്വതത്തിനുമിടയിൽ ഇടുങ്ങിക്കിടക്കുന്ന Kerala ത്തിന്റെ ഭൂമിശാസ്ത്രപരമായ നില അതിന്റെ ചരിത്രഗതിയെ സാരമായി സ്വാധീനിച്ചിട്ടുണ്ട്. ഉത്തരേന്ത്യയെ പ്രകമ്പനം കൊള്ളിക്കാറുണ്ടായിരുന്ന രാഷ്ട്രീയ ക്ഷോഭങ്ങളിൽ നിന്ന് സുരക്ഷിതമായി ഒഴിഞ്ഞു നിൽക്കാൻ സഹായകമായ ഒരു പൃഥക് ഭാവം ചരിത്രാരംഭകാലം മുതൽക്കേ Kerala ത്തിനുണ്ട്. ഇന്ത്യയുടെ വടക്കൻ ഭാഗങ്ങളിലുണ്ടായ വിദേശി ആക്രമണങ്ങളെ കെടുതികൾ Kerala ത്തിന് അധികമൊന്നും
Sample complete. Ready to continue?